വയേർഡ് മൗസ് എനിക്ക് തോന്നുന്നു 60 രൂപയോ എത്രയാണ്?
അതെ, 60 രൂപയുള്ളൂ.
60 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിൽ എവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. വെറും 120 രൂപയ്ക്ക് മാത്രമാണ് ഇവർ കൊടുക്കുന്നത്. 120 രൂപ മാത്രം, വയറ് വേണ്ട, ഒന്നും വേണ്ട. ഓ, 1250 രൂപ മാത്രമേ ഉള്ളൂ. അലക്സ സപ്പോർട്ട് ഉണ്ട്, ഗൂഗിളിലെ ആപ്ലിക്കേഷൻ ഉണ്ട്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഷോപ്പിൽ മോണിറ്റേഴ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 1999 റുപ്പീസാണ് കേട്ടോ. അതായത് 1999 രൂപ മാത്രമേ ഉള്ളൂ.
നിങ്ങൾ ഇതാണ് ഈ ഒരു വൈഫൈ റൗട്ടർ നിങ്ങളുടെ ഏതെങ്കിലും ഒരു സിം മേടിച്ചിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതിലേക്ക് വൈഫൈ പോവുകയും നിങ്ങൾക്ക് ലോകത്തിൽ എവിടെ ഇരുന്ന് നിങ്ങളുടെ വണ്ടിയുടെ വിഷ്വൽ, ലൈവ് വിഷ്വൽ നിങ്ങൾക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും ഈ ക്യാമറയിലൂടെ കാണാൻ കഴിയും.
കാണാൻ പറ്റും.
നമുക്കൊരു 14,500 മുതൽ ഗെയിമിംഗ് PC start ആവുകയാണ്.
ഓ, 14,500 രൂപ മാത്രം വില വരുന്ന ഗെയിമിംഗ് പീസ് കേട്ടോ.
അതെ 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 അതെ,
ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൊച്ചിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡായ MG റോഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ആ കാണുന്നത് MG റോഡിന് തൊട്ടടുത്തുള്ള പള്ളിമുക്ക് സിഗ്നൽ ജംഗ്ഷൻ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സിഗ്നൽ ജംഗ്ഷന് MG റോഡിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ Eletronic Street സ്ഥിതി ചെയ്യുന്നത്. MG റോഡിൽ പള്ളിമുക്ക് ജംഗ്ഷനിൽ മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റലിന് ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണ് നമ്മുടെ Eletronic Street എന്ന ഈ ഒരു സ്ട്രീറ്റ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. A to Z electronic സാമഗ്രികളും TV-കളും എല്ലാത്തരം ഐറ്റംസും നമുക്കിവിടെ ലഭ്യമാണ്, അതും ഏറ്റവും കുറഞ്ഞ വിലയിൽ. ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത് ഇലക്ട്രോണിക് സ്ട്രീറ്റിലെ KR INFOWAY എന്ന് പറയുന്ന ഈ ഒരു സ്ഥാപനമാണ്. ഇവിടെ കമ്പ്യൂട്ടേഴ്സ്, അതുപോലെ തന്നെ ആക്സസറീസ്, എല്ലാത്തരം വൈഫൈ ക്യാമറാസൊക്കെ നമുക്ക് ഏറ്റവും ലാഭത്തിൽ ഓഫറിൽ വാങ്ങാനായി സാധിക്കും ഇവിടെ നിന്നും. ഫ്രണ്ട്സ്, അപ്പോൾ പതിവ് പോലെ ഇതേ മനു ഈ പ്രാവശ്യം നമുക്ക് വീഡിയോ ഉണ്ട്. മനു ഹായ്.
ഹായ് ഹായ് ഹായ്.
അപ്പോൾ എന്തായാലും ഈ ഒരു ഷോപ്പിന്റെ സ്പെഷ്യാലിറ്റി നിങ്ങൾക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ ഷോപ്പിൽ എല്ലാത്തരം A to Z accessories, computer related accessories, അല്ലെങ്കിൽ home theatre related accessories, wires, connectivity എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അതുപോലെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേ ഓഫറിൽ PC computer, desktop computer ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ഈ കാണുന്നതൊക്കെ പല രീതിയിലുള്ള വൈഫൈ ക്യാമറാസ് ആണ് കേട്ടോ. വൈഫൈ ക്യാമറ ഒക്കെ ഏറ്റവും കുറഞ്ഞ വിലയിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ അതിൻ്റെ പല പല വേരിയേഷൻസും മോഡൽസുമാണ്. ഈ പറഞ്ഞ പോലെ ഡേ ആൻഡ് നൈറ്റ് വിസിബിലിറ്റി ഒക്കെ കിട്ടുന്ന ക്യാമറാസ് ആണ്. പിന്നെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി, പല വിലയിലുള്ള അസംബിൾഡ് PCs ഏറ്റവും കുറഞ്ഞ വിലയിൽ നമ്മുടെ ഇലക്ട്രോണിക് സ്ട്രീറ്റിൽ വിൽപ്പന നടത്തുന്നത് നമ്മുടെ KR ഇൻഫോവയാണ്. അതുപോലെ തന്നെ പ്രിന്റേഴ്സ്, അതിൻ്റെ പല ആക്സസറീസ്, ഗാഡ്ജറ്റ്സ് എല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഈ വീഡിയോയിൽ നമ്മൾ എല്ലാത്തിൻ്റെ വില വിവരങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നുണ്ട്. അത് മാത്രമല്ല, കണ്ണഞ്ചിപ്പിക്കുന്ന ഒരുപാട് ഓഫേഴ്സ് മനു ഒക്കെ ഈ പ്രാവശ്യം നമ്മുടെ ഓഡിയൻസിന് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. മനു, അപ്പോൾ ഇതെന്താണ് ഈ വെച്ചിരിക്കുന്നത്?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
ഇത് നമുക്ക് ആദ്യം തന്നെ തുടങ്ങാം അല്ലേ? CCTV offer ആണല്ലേ?
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. CCTV ആണ് നമുക്ക് മെയിനായിട്ട് ഇപ്പൊ തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ CCTV നമുക്ക് തുടങ്ങാം.
Okay okay. ആ,
ഓക്കെ, അപ്പൊ അത് നമുക്ക് വന്നേക്കുന്നത് ഫസ്റ്റ് 5999 ആ ഓഫർ വന്നേക്കുന്നത്
ഓ, 5999 രൂപ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
എങ്ങനെയാണത്? എത്ര ക്യാമറാസ് ഒക്കെ വരും മനു?
ഇതിനകത്ത് 2 ക്യാമറയാണ് വരുന്നത്. ഇപ്പൊ ഞങ്ങൾ ഓഫർ ഇട്ടേക്കുന്നത് 2 ക്യാമറ.
ആ ഹാ ഹാ
ആക്ച്വലി ഇതിനകത്ത് 4 ക്യാമറ വരെ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റും. അതിന്റെ പവർ സപ്ലൈ ഉൾപ്പെടെയാണ് നമ്മൾ കൊടുക്കുന്നത്.
ഓ ഹോ ഹോ,
നിങ്ങൾ അഡീഷണൽ വാങ്ങണമെങ്കിൽ അഡീഷണൽ മാത്രം ഉപയോഗിച്ചാൽ മതി.
ആണല്ലേ?
ഇതിപ്പോൾ ഈ 5999 നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാം. ഇൻ കേസ് ഇപ്പം നമുക്ക് ട്രാവലറോ ബസ്സോ ഏത് യൂണിറ്റിൽ വേണമെങ്കിലും നമുക്ക് ഈ ക്യാമറ ഉപയോഗിക്കാൻ പറ്റും.
ആ, ഓ, വണ്ടിയിലും ഉപയോഗിക്കാം, വീട്ടിലും ഉപയോഗിക്കാം, ഡുവൽ പർപ്പസ് ആണ്.
അതെ അതെ, ഡ്യുവൽ പർപ്പസ് ആണ് നമുക്ക്.
അമ്പോ അടിപൊളി. ആഹാ,
ഇപ്പൊ നമുക്കിപ്പം ഇപ്പൊ വീട് ഹോം നാല് സൈഡ് പ്രൊട്ടക്ഷൻ കൊടുക്കണമെങ്കിൽ ഈ ക്യാമറ വെച്ചിട്ട് കൊടുത്താൽ മതി, ഇത് കൊടുത്താൽ മതി.
ആ ഹാ ഹാ ഓ
പിന്നെ ഇതിന്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് മൊബൈലിലും ആക്സസ് ചെയ്യാൻ പറ്റും.
ആ
ഇതിൽ നെറ്റ് കണക്ട് ചെയ്താൽ മൊബൈലിലൂടെ നമുക്ക് ഇതിനെ എവിടെ നിന്ന് വേണമെങ്കിലും വാച്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ ഉണ്ട്.
ഓ അപ്പൊ വീട്ടിൽ വൈഫൈ ഉള്ള വീട്ടിലൊക്കെ വെക്കുവാണെങ്കിൽ നമ്മളിപ്പോൾ ദൂരെ ഇപ്പോൾ പോവാണ് അല്ലെങ്കിൽ മുംബൈ ദുബായ് ഒക്കെ പോവാണെങ്കിൽ അവിടെ നിന്ന് നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ അതെ, എവിടെ നിന്ന് വേണമെങ്കിലും ആക്സസ് ചെയ്യാം. വീട് ഇതിന് ഇൻക്ലൂഡിങ് സൗണ്ട് വരില്ല.
സൗണ്ട് കിട്ടുമോ?
നമുക്ക് സൗണ്ട് വേണ്ട മോഡലിൽ നമുക്ക് ഇതിൻ്റെ ആഡ് ചെയ്യാനും പറ്റും.
ആ ഹാ ഹാ
സൗണ്ട് വേണ്ട മോഡലിൽ നമുക്ക് അതിൻ്റെതായ രീതിയിലുള്ള പ്രൈസ് വ്യത്യാസം വരുന്നതാണ്. പക്ഷേ അവൈലബിൾ ആണ് പ്രോഡക്റ്റ് നമുക്ക്.
ഓ ഹോ ഹോ ഓക്കെ. അപ്പോൾ വെറും 5999 രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട് ക്യാമറ അടങ്ങുന്ന ഒരു CCTV unit ആണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ്, എത്ര മെഗാ പിക്സലൊക്കെയാണ് നമുക്കിത് വരുന്നത്?
ഇതിൽ 2 മെഗാ പിക്സലാണ് വരുന്നത്.
ഓ, അപ്പോൾ ധാരാളം.
ഈ ഒരു ഓഫറിൻ്റെ കൂടെ ധാരാളമാണ്. നമുക്കൊരു വീടിൻ്റെ പ്രൊട്ടക്ഷനൊക്കെ 2 മെഗാ പിക്സൽ ധാരാളമാണ്. അതുകൂടാതെ തന്നെ നമ്മുടെ കയ്യിൽ 5 മെഗാ പിക്സലിൻ്റെ ഒക്കെ അവൈലബിലിറ്റി ഉണ്ട് നമ്മുടെ കയ്യിൽ.
ഓക്കെ. അപ്പോൾ നമുക്ക് നിങ്ങൾ ഇവിടുന്ന് ഈ ഒരു ഐറ്റം വാങ്ങിക്കുന്ന ആൾക്കാർക്ക് വീട്ടിൽ ഇൻസ്റ്റലേഷൻ ചെയ്ത് കൊടുക്കുമോ?
അത് നമുക്ക് ഇൻസ്റ്റാളേഷൻ സെറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതാണ്. ഇൻസ്റ്റാളേഷൻ ഇത് ഇവിടെ നിന്നുള്ള ഒരു കുറച്ച് റേഞ്ചിലും അല്ലെങ്കിൽ നമ്മൾ വെളിയിൽ നിന്നുള്ള ടീമുണ്ട്, നമ്മൾ ഹയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ
അവർക്ക് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓക്കെ. ഓൾ കേരള കൊടുക്കുന്നുണ്ടല്ലേ നമ്മൾ?
ആ, കൊടുക്കാൻ പറ്റും, കൊടുക്കാൻ പറ്റും നമുക്ക്.
ഓക്കെ. നമുക്ക് എന്തായാലും ഇനി അടുത്ത ഐറ്റംസിലേക്ക് നമുക്ക് പോകാം കേട്ടോ. അടുത്ത ഐറ്റംസ് എന്ന് പറയുന്നത് CCTVയുടെ തന്നെ ചെറിയ ചെറിയ മോഡൽസ് നമുക്ക് ആദ്യം കാണിക്കാം അല്ലേ?
അതെ അതെ അതെ.
ഇതൊക്കെ CCTV models ആണോ?
ഇതിപ്പോൾ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് ഓൺലൈൻ്റെ കാട്ടിലും നമുക്കൊരു കുറച്ചും കൂടെ ഒക്കെ താഴ്ത്തി കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പ്രൈസിങ് സിസ്റ്റമാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്.
ഓ ഹോ ഹോ
വൈഫൈ ക്യാമറ, അത് 2 CP പ്ലസിൻ്റെ വൈഫൈ ക്യാമറയാണ് ഇതിന്.
ആ ആ
ഇത് വരുന്നത് ഡേ കളറും നൈറ്റ് ബ്ലാക്ക് ആൻഡ് വൈറ്റും ആയിരിക്കും വരിക.
ഓക്കെ.
പക്ഷേ നല്ലൊരു ക്വാളിറ്റി, നല്ലൊരു മെഗാ പിക്സൽ കിട്ടുന്ന ഒരു ക്യാമറ തന്നെയാണിത്. ഇത് ബ്രാൻഡാണ് CP പ്ലസിൻ്റെ.
ക്യാമറ ആണല്ലേ? ഓക്കെ. CP പ്ലസിന്റെ ഈ ഒരു ക്യാമറ എത്ര വില എത്ര വരുന്നത്?
ഒരു 1250-ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓ, 1250 രൂപ മാത്രമേ ഉള്ളൂ. അലക്സ സപ്പോർട്ട് ഉണ്ട്, ഗൂഗിളിൽ ആപ്ലിക്കേഷൻ ഉണ്ട്. നമ്മുടെ മൊബൈൽ ഇൻസ്റ്റാൾ ചെയ്താൽ ലോകത്ത് എവിടെ നിന്നും നമ്മുടെ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ചെറിയ ചെറിയ കടകളിൽ, അതുപോലെ തന്നെ ചെറിയ ചെറിയ സ്ഥാപനങ്ങളിൽ, നിങ്ങളുടെ ബെഡ്റൂമിൽ അല്ലെങ്കിൽ മക്കളെയൊക്കെ ഒറ്റക്കാക്കി പോകുന്ന പാരൻസിന് പറ്റിയൊരു ചോയ്സാണ്. വെറും 1250 രൂപയ്ക്ക് വീട്ടിലോ അല്ലെങ്കിൽ കടയിലൊക്കെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് ലൈവായിട്ട് കാണാൻ സാധിക്കും. കമ്മ്യൂണിക്കേഷൻ, 2-way communication ഉണ്ടല്ലേ?
2-way communication, motion tracking, motion detection എല്ലാം തന്നെ വരുന്ന ക്യാമറയാണ്.
മോഷൻ ട്രാക്കിംഗ് എന്ന് പറഞ്ഞാൽ അറിയാത്ത ആൾക്കാർക്ക് പറഞ്ഞുതരാം. ക്യാമറ ഇവിടെ വെക്കുകയാണ്, മനുവിനെ ഫോക്കസ് ചെയ്യുമ്പോൾ മനു അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുകയാണെങ്കിൽ ഈ ക്യാമറയും അതനുസരിച്ച് മൂവ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ റൂമിലൊക്കെ വെച്ച് കഴിയുമ്പോൾ ആരെങ്കിലൊക്കെ തുടർന്ന് കയറുന്ന ഒരു മോഷൻ വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇത് ഫോട്ടോ എടുത്ത് നമ്മുടെ മൊബൈലിലേക്ക് അയച്ചു തരും കേട്ടോ.
അതെ,
റൂമിലെ മോഷൻസ് എല്ലാം ഡിറ്റക്ട് ചെയ്ത് ഓട്ടോ ഫോട്ടോസ് നമ്മുടെ മൊബൈലിലേക്ക് അയച്ചു തരും. നല്ലൊരു ഐറ്റമാണ്. എന്താ തുറന്നൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചാലോ, ഓഡിയൻസിന് കാണാനായിട്ടൊരു കൗതുകം ഉണ്ടാവുമല്ലോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അപ്പോൾ ജസ്റ്റ് നമുക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് നിങ്ങളെ ജസ്റ്റ് ഐറ്റം നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ഓപ്പൺ ചെയ്യുകയാണ്. നല്ല കിഡിലൻ പാക്കിങ്ങിലാണ് വരുന്നത്. ഇതിന് ഗ്യാരണ്ടി എത്ര വർഷമാണ് മനു?
നമുക്ക് 1 ഇയർ വാറണ്ടിയാണ് വരുന്നത്.
ഒരു വർഷം ഗ്യാരണ്ടി ഉണ്ടല്ലേ?
അതെ അതെ,
ഓക്കെ. അത് മാത്രമല്ല കേട്ടോ, ഇവിടെ നമുക്ക് Eletronic Street ആയതുകൊണ്ട് എന്ത് സംഭവിച്ചാലും ഇവർ ഈ പറയുന്ന പോലെ അത് റെക്ടിഫൈ ചെയ്യാനുള്ള ഓപ്ഷൻസും എല്ലാം അവർക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ.
ക്യാമറസ് ആണ് അവർ.
ഇത്രയും കോമ്പാക്റ്റ് ആയിട്ടുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഒരു റോബോട്ട് പോലെ ഇരിക്കുന്ന CP പ്ലസിന്റെ നമ്മുടെ കിഡിലൻ വൈഫൈ ക്യാമറ ആണ് കേട്ടോ. 1250 രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇവിടെ കുറെ മോഡൽസ് ഉണ്ടല്ലോ, ഇത് എങ്ങനെയാണ്?
ഇത് നമുക്ക് 2 മെഗാ പിക്സൽ ആണെങ്കിൽ ഇതിൽ 3 മെഗാ പിക്സലിന്റെ വരുന്നുണ്ട്.
ആ ആ
ഇതിൽ 3 മെഗാ, ഈ സെയിം ക്യാമറ തന്നെ 3 മെഗാ പിക്സലിൽ അത് വരുമ്പോഴത്തേക്ക് 2300 രൂപ വരും.
അതെത്ര വരും വില? ഓക്കെ ഓക്കെ, 2300 രൂപയാണ് വരുന്നത്.
അതെ അതെ, 2 മെഗാ പിക്സൽ ഉണ്ട്, അതുപോലെ തന്നെ 3 മെഗാ പിക്സൽ ഉണ്ട്, പിന്നെ വരുന്നത് 4 മെഗാ പിക്സലിന്റെ വരുന്നുണ്ട്.
ആ ഓക്കെ. ആ
പിന്നെ ഇതെല്ലാം ഔട്ട്ഡോർ ക്യാമറാസ് ആണ്. ഈ വരുന്നതെല്ലാം തന്നെ ഔട്ട്ഡോർ ക്യാമറാസ് ആണ്.
ആ ഔട്ട്ഡോറിന് എത്രയാണ് വില വരുന്നത്?
അത് സ്റ്റാർട്ട് ചെയ്യുന്നത് 3400 ആണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. 2 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടിയിലാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ 3400 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യും അല്ലേ?
അതെ അതെ. പിന്നെ
2 വർഷം റീപ്ലേസ്മെന്റ്. അപ്പൊ എന്ത് സംഭവിച്ചാലും മാറ്റി കൊടുക്കും.
അത് തന്നെ ഈ ബ്രാൻഡ് വരുന്ന ബ്രാൻഡിലെല്ലാം തന്നെ നമ്മൾ 2 വർഷം റീപ്ലേസ്മെന്റ് വാറണ്ടിയിലാണ് കൊടുക്കുന്നത്.
അമ്പോ.
ടേബിൾ ടോപ്പ് റീപ്ലേസ് ആണ്. എന്തെങ്കിലും ഒരു പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ടുവന്നാൽ ലൈക്ക് ഡിഫക്റ്റഡ് ആവുകയാണെങ്കിലാണ് നമ്മൾ കൊടുക്കുക.
ആ
അല്ലാത്ത പക്ഷം മറ്റേ നമ്മളായിട്ട് ഉണ്ടാക്കുന്ന ഡാമേജുകൾക്ക് ഉണ്ടാവില്ല.
ആ ഓക്കെ
ഇതിപ്പോൾ വർക്ക് ചെയ്തില്ല എന്ന കണ്ടീഷനിലാണെങ്കിൽ നമ്മൾ 2 വർഷം നമ്മൾ റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
ഓക്കെ. അപ്പോൾ A to Z CCTV സൊല്യൂഷനും നിങ്ങളെ സമീപിച്ചാൽ മാത്രം മതി അല്ലേ? ഓക്കെ, ഹോൾസെയിൽ വിലയിൽ വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും
അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. നിങ്ങളുടെ നാട്ടിൽ ചെന്ന് വാങ്ങിക്കുവാണെങ്കിൽ അവർ അവരുടെയും കൂടി ഒരു റീറ്റെയിൽ പ്രൈസ് ആഡ് ചെയ്തിട്ടാണ് കിട്ടത്തുള്ളൂ.
പ്രൈസ് എടുത്തിട്ടാണ്.
ഇവിടെ ഹോൾസെയിൽ ആയിട്ടാണ് സെയിൽ നടക്കുന്നത് കേട്ടോ. അപ്പോൾ ടൂറിസ്റ്റ് ബസ്സുകളിലും ടാക്സീസിലും ട്രാവലേഴ്സിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന CCTV സിസ്റ്റത്തിന്റെ പല പ്രൈസിലുള്ള റേഞ്ചസ് അവരിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഡീറ്റെയിൽസ് ഒക്കെ എങ്ങനെയാണ്?
ഹായ്, ഇത് ഞാൻ പറയാൻ ഒരു പ്രത്യേകം കാരണം എന്ന് പറയുന്നത് ഇതൊരു സിമ്പിൾ വേ ഓഫ് മെത്തേഡിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് സിസ്റ്റം ആണിത്.
ആ
കാരണം അധികം കോംപ്ലിക്കേഷൻ ഉണ്ടാവില്ല. നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 12 വോൾട്ടിന്റെ ബാറ്ററി ആണെങ്കിൽ അത് 5 വോൾട്ടിലേക്ക് കൺവെർട്ട് ചെയ്തിട്ട് ഈ ക്യാമറയിൽ ഏതെങ്കിലും ഒരു ക്യാമറ എടുത്ത് അതിനകത്ത് പവർ മാത്രം കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഇതാണ് ഈ ഒരു വൈഫൈ റൗട്ടർ നിങ്ങളുടെ ഏതെങ്കിലും ഒരു സിം മേടിച്ചിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഇതിലേക്ക് വൈഫൈ പോവുകയും നിങ്ങൾക്ക് ലോകത്തിൽ എവിടെ ഇരുന്ന് നിങ്ങളുടെ വണ്ടിയുടെ വിഷ്വൽ, ലൈവ് വിഷ്വൽ നിങ്ങൾക്ക് എവിടെ ഇരുന്ന് വേണമെങ്കിലും ഈ ക്യാമറയിലൂടെ കാണാൻ കഴിയും.
കാണാൻ പറ്റും.
പിന്നെ അത് നമുക്ക് തിരിക്കാൻ പറ്റും, റൊട്ടേഷൻ എല്ലാം തന്നെ ഈ ക്യാമറയിലൂടെ നടക്കും.
ഓ,
വളരെ തുച്ഛമായ റേറ്റിൽ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. ഒരു 10,000-മോ 12,000-മോ 15,000-മോ ഒന്നും തന്നെ ഇതിന് മുടക്കേണ്ടി വരില്ല. വെറും ഒരു തുച്ഛമായ 7,000 ബജറ്റിൽ നമുക്ക് ഈ കാര്യങ്ങളെല്ലാം തന്നെ നടത്തിയെടുക്കാനും.
നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും അല്ലേ?
അത് തന്നെ ഒരു 5 വോൾട്ടിന്റെ കൺവെർട്ടർ മേടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ വയറിംഗ് കിറ്റോട് കൂടി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് സിമ്പിൾ മെത്തേഡിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ കഴിയും ഈ സാധനം.
ഓക്കെ, എനിക്ക് തോന്നുന്നു ഇതിപ്പോ ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടുള്ള നിയമമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ട്രാവലറിലും.
അതെ അതെ അതെ. ഇപ്പം ഒന്നാം തീയതി കഴിഞ്ഞുള്ള ഏതൊക്കെ വണ്ടികളാണ് ടെസ്റ്റ് എടുക്കാൻ പോവാണെങ്കിലും ക്യാമറ നിർബന്ധമാക്കി. ഈവൻ JCB പോലുള്ള വണ്ടികൾക്ക് വരെയും ഈ വൈഫൈ ക്യാമറ നിർബന്ധമാക്കിയിരിക്കുകയാണ്.
ഓ,
എല്ലാ വണ്ടികൾക്കും ക്യാമറ വെക്കണം എന്നുള്ള RTOയുടെ നിയമം പാലിക്കണമെന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
CCTVയുടെ സെക്ഷൻ ഏകദേശം നമ്മൾ കവറായി അല്ലേ? പിന്നെ അടുത്തൊരു വലിയൊരു സംഭവം ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ഇവിടെ വയർലെസ് മൗസും വയേർഡ് മൗസൊക്കെ നിങ്ങൾ കേട്ടാൽ ഞെട്ടുന്ന വിലയിലാണ് ഇവർ വിൽപ്പന നടത്തുന്നത് കേട്ടോ. വയർലെസ് മൗസ്, അതായത് വയറില്ലാത്ത മൗസ് എത്രയാണ്? എത്ര പ്രൈസ്?
120 റുപ്പീസ്.
വെറും 120 രൂപയ്ക്ക് മാത്രമാണ് ഇവർ കൊടുക്കുന്നത്. 120 രൂപ മാത്രം. വയറ് വേണ്ട, ഒന്നും വേണ്ട. ലാപ്ടോപ്പായിട്ട് ബ്ലൂടൂത്ത് വഴി കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈസി ആയിട്ട് എവിടെ നിന്ന് വേണമെങ്കിലും കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു കില്ലർ പ്രൈസ് ഓഫറാണെന്ന് പറയാൻ സാധിക്കും. വയേർഡ് മൗസ് എനിക്ക് തോന്നുന്നു 60 രൂപയോ എത്രയാണ്?
അതെ, 60 രൂപയുള്ളൂ.
60 രൂപ മാത്രമേ ഉള്ളൂ. ഈ ഒരു വിലയിൽ നിങ്ങൾക്ക് നമ്മുടെ കേരളത്തിൽ എവിടെ നിന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാനായിട്ട് സാധിക്കില്ല കേട്ടോ. അത്രയും ഓഫർ കില്ലർ പ്രൈസ് ആണ്. എന്തിലേക്കാണ് നമ്മൾ പോകുന്നത്?
നമ്മൾ PC-യിലേക്ക് പോവാം നമുക്ക്.
PC-യിലേക്ക് പോവാം.
അതെ അതെ, ഫസ്റ്റ് നമുക്ക് അതെ അതെ ഉറപ്പായിട്ടും.
PC-യുടെ കാര്യം മനു ഡീറ്റെയിൽ ആയിട്ട് പറയൂ കേട്ടോ.
ഈ കാണുന്നത് നമുക്ക് ഏറ്റവും നല്ലൊരു ഗുഡ് പ്രൈസിലാണ് നമ്മളിപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 7999 19 ഇഞ്ചിന്റെ മോണിറ്റർ.
ഓക്കെ,
അത് പറയുന്നത് IPS പാനലാണ്.
IPS പാനലിന്റെ പ്രത്യേകത ഞാൻ കൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. ഇപ്പോൾ ഒരു എഡിറ്റർ പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് കളർ ക്ലാരിറ്റി എന്ന് പറയും. ലൈക്ക് നമ്മൾ എന്ത് റിയലിൽ കാണുന്നു അത് അതുപോലെ തന്നെ നമ്മുടെ ഡിസ്പ്ലേയിൽ കാണിക്കും. നമ്മൾ റിയാലിറ്റി എന്ത് കാണുന്നു അത് ഡിസ്പ്ലേയിൽ കാണിക്കും.
ഓ ഓ
നമുക്ക് കിട്ടുന്ന ഔട്ട്പുട്ട് അത് പക്കയായിട്ട് ഡിസ്പ്ലേയിൽ കാണിക്കും. ഇപ്പൊ നമ്മൾ മൊബൈലിൽ എടുക്കുന്ന ഒരു പിക്ചർ പ്രിന്റ് ഔട്ട് എടുക്കുമ്പോൾ അത് വേറെ കളറിലേക്കായിരിക്കും പോവുക.
ഓക്കെ ഓക്കെ
പക്ഷേ ഇതിൽ കാണിക്കുന്ന ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ എപ്പോൾ നമ്മൾ ഒരു ആൽബത്തിന് ഫോട്ടോഷൂട്ട് എടുത്തിട്ട് ആൽബത്തിന് വേണ്ടി എഡിറ്റ് ചെയ്യുന്നു, ഔട്ട്പുട്ട് വരുമ്പോഴത്തേക്കും കറക്റ്റ് കളർ ഇതിൽ കിട്ടും. അതാണ് ഈ IPS panel കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. ഓ ഹോ ഹോ ഹോ.
സോ അത് നമ്മൾ 1 ഇയർ വാറണ്ടിയിലാണ് ഈ ഫുൾ സെറ്റ് കംപ്ലീറ്റ് സെറ്റ് കൊടുക്കുന്നത്.
ആ, എത്ര വില?
7999 ഫുൾ സെറ്റ് ഞങ്ങൾ 7999 കൊടുക്കുന്നത്.
ഓ, വെറും 7999 രൂപ മാത്രമേ ഉള്ളൂ. ചെറിയ രീതിയിൽ ഇപ്പോൾ സ്റ്റുഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യാൻ, നാട്ടിൻപുറത്തൊക്കെ സ്റ്റുഡിയോ സ്റ്റാർട്ട് ചെയ്യാനും അങ്ങനെ എഡിറ്റിംഗ് പർപ്പസിനും DTP വർക്കൊക്കെ ചെയ്യാൻ വേണ്ടി ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനിരിക്കുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ 7999 രൂപ മുതൽ മുടക്കിൽ ഈ ഐറ്റം വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും. ഇനി വീട്ടിൽ പഠിക്കാനുള്ള കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടും എന്താ പറയുക, മാതാപിതാക്കൾക്ക് പോക്കറ്റ് ചോരാതെ അഫോർഡബിൾ പ്രൈസിലാണ് അല്ലേ, എല്ലാവർക്കും താങ്ങാൻ പറ്റുന്ന ഒരു വിലയിലാണ്.
അതെ അതെ, ഉറപ്പായിട്ടും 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 ഉറപ്പായിട്ടും.
അത് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ സ്ക്രീൻ ഉണ്ടാകും, ഈ പറയുന്ന പോലെ ഈ ഒരു 7999 സ്ക്രീൻ ഉണ്ടാവും, കീബോർഡ് ഉണ്ടാവും, ഇതിന്റെ എക്സ്ട്രാ റാം അല്ലേ?
റാമുണ്ട്,
ആ റാം ഉണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ cabinet with SSD.
SSD. നമ്മളിപ്പോൾ ഇതെല്ലാ സാധനങ്ങളും ഇത് അസംബിൾ ചെയ്തിട്ടില്ല. എന്തൊക്കെ സാധനങ്ങൾ വരുന്നുണ്ട് അത് നമ്മൾ വെളിയിൽ തുറന്ന് വെച്ച് കാണിച്ചേക്കുന്നതാണ്.
ആ
മദർ ബോർഡ്, ഫാന്, അതിന്റെ SSD, RAM, keyboard, mouse, everything ഉണ്ടാവും.
ഓക്കെ ഓക്കെ ആ okay.
നിങ്ങൾ വേണ്ടി കൊണ്ട് കുത്തി ഉപയോഗിച്ച് മാത്രമേ ഞങ്ങൾ OS വരെ ഞങ്ങൾ തന്നെയാണ് ചെയ്തേക്കുന്നത്.
ഓ മാത്രം മതി. ഓക്കെ, ഇപ്പൊ പണ്ടത്തെ ഹാർഡ് ഡിസ്ക് വരുന്നില്ല, ഇപ്പൊ എല്ലാം SSD ആണോ?
SSD ആണ്. കാരണം പണ്ടത്തെ ആ ഒരു ജനറേഷൻ ചേഞ്ച് ആയി ചേഞ്ച് ആയി വരുമ്പോഴത്തേക്കും SSD വരുന്ന പുതിയൊരു ടെക്നോളജിയാണ്, കാരണം നമ്മളിപ്പം OS ഇട്ടാലും സ്പീഡ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ SSD ഉപയോഗിക്കുന്നത്.
ഓക്കെ. ആ, പുതിയ ടെക്നോളജിയാണ്. okay, തീർച്ചയായിട്ടും SSD use ചെയ്യുമ്പോൾ നമുക്ക് ലൈറ്റനിങ് ഫാസ്റ്റ് ആയിട്ടുള്ള സ്പീഡായിരിക്കും, ഡേറ്റ ട്രാൻസ്ഫർ ഒക്കെ ഭയങ്കര സ്പീഡായിട്ട് നമുക്ക് നടക്കും കേട്ടോ.
അതെ അതെ
അപ്പോൾ ചെറിയൊരു DTP വർക്കോ അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ നിങ്ങൾക്ക് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ കടയിലേക്ക് ഒരു കമ്പ്യൂട്ടർ വേണമെങ്കിൽ നിങ്ങൾ വേറെ എവിടെയും പോകണ്ട, ഈ 7999 ഈ ഒരു സിസ്റ്റം മാത്രം നിങ്ങൾ വാങ്ങിച്ചാൽ മതി.
അതെ അതെ അതെ. അപ്പോൾ ഈ ഒരു PC-യിലേക്ക് പോകുന്നത് അമ്മമാർക്കും അപ്പന്മാർക്കൊക്കെ ഇതൊരു ചെറിയ ടെൻഷൻ വരാൻ സാധ്യതയുണ്ട് കേട്ടോ. കാരണം ഈ വെക്കേഷൻ ടൈമിൽ പിള്ളേരൊക്കെ, അതേ പറഞ്ഞത്, ഇപ്പൊ പിള്ളേർ വെക്കേഷൻ ടൈമിൽ നല്ല പോലെ നോക്കിയിരിക്കുന്ന മുതലാണ്.
ആ അതെ അതെ അതെ.
നമുക്കൊരു 14,500 മുതൽ ഗെയിമിംഗ് PC start ആവുകയാണ്.
ഓ, 14,500 രൂപ മാത്രം വില വരുന്ന ഗെയിമിംഗ് പീസ് കേട്ടോ, ഗെയിം കളിക്കാൻ വേണ്ടിയിട്ട്.
അതെ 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 അതെ.
അപ്പോൾ മാതാപിതാക്കൾക്ക് ഗിഫ്റ്റ് ആയിട്ടും അല്ലെങ്കിൽ ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ടും അല്ലെങ്കിൽ മക്കൾക്ക് കരയുന്ന മക്കൾക്ക് ഗെയിമിംഗ് പീസ് വേണമെന്ന് പറഞ്ഞ് കരയുന്ന മക്കൾക്കൊക്കെ നിങ്ങൾക്കിത് വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കും പോക്കറ്റിൽ ഒതുങ്ങുന്ന വിലയിൽ. ഈ കാണുന്നൊക്കെ ഗെയിമിംഗ് പീസസിന്റെ പല പല മോഡലാണ്. ദേ RGB light system ഒക്കെ വരുന്ന ഗെയിമിംഗ് പീസ്. ഇതൊക്കെ ആയിരിക്കും നമ്മളുടെ കുട്ടികൾ ആഗ്രഹിക്കുന്ന ഈ ഒരു 2K kids ഇപ്പോൾ ആഗ്രഹിക്കുന്ന ഈ മോഡലിലുള്ള PC ആയിരിക്കും. നോക്കിക്കേ, ഇതിന് ഒരു സൈഡിൽ ഗ്ലാസ് ഫിനിഷാണ് വരുന്നത്. നല്ല വൈറ്റ് ആയിട്ടുള്ള ആ ഒരു CPU യൂണിറ്റും ഇവിടെയൊക്കെയാണ് കൺട്രോൾസും കാര്യങ്ങളും ഒക്കെ വരുന്നത് കേട്ടോ. വെരി വെരി എക്സൈറ്റിംഗ്.
അതുപോലെ ഒരു കാര്യം കൂടുണ്ട്.
ആ
ഇപ്പം നമ്മളിപ്പോ വരുന്ന കസ്റ്റമറിന് അവർക്ക് അവരുടേതായ രീതിയിൽ ചൂസ് ചെയ്തെടുക്കാം.
ആ ആ ഹാ ഹാ
ലൈക്ക് അവർക്ക് ബജറ്റ്, അവരുടെ ബജറ്റിനനുസരിച്ച് നമ്മൾ ബിൽഡ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. ഇപ്പം ഞങ്ങൾ പറയുന്നത് PC 14,500-നടുത്ത് i3 ജനറേഷനാണ് വരിക.
ഓ ഹോ ഹോ. ആ ആ ആ
ഈ ഗ്രാഫിക്സ് കാർഡുണ്ട്. അവർക്ക് അത്യാവശ്യം ഗെയിമിങ്ങിനുള്ള എല്ലാ പെർഫോമൻസും വെച്ചിട്ടായിരിക്കും. അതുപോലെ അവരുടെ സ്റ്റഡി പർപ്പസും കൂടെ നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ട് കൊടുക്കുക.
ആ കൊടുക്കുന്ന.
ബെസ്റ്റ് പ്രൈസിലായിരിക്കും കൊടുക്കുകയും ചെയ്യുക.
ഓ ആ അതെ അതെ അതെ, തീർച്ചയായിട്ടും നിങ്ങൾ വന്ന് അന്വേഷിച്ചിട്ട് മാത്രം നിങ്ങൾ വാങ്ങിച്ചാൽ മതി.
അവർക്ക് മാർക്കറ്റിൽ അന്വേഷിക്കുകയും ചെയ്യാം. ഈ പ്രൈസിൽ നമുക്ക് കിട്ടാവുന്ന നല്ല ബെസ്റ്റ് പ്രൈസിലായിരിക്കും നമ്മൾ കൊടുക്കുക.
അത്രയും സത്യസന്ധമായിട്ടുള്ള ഒരു ട്രൂ ഓപ്പൺ പ്രൈസിങ്ങിലാണ് കേട്ടോ ഇവർ വിൽപ്പന നടത്തുന്നത്. ഇതിന് മുന്നേ നമ്മൾ ഈ ഒരു ഷോപ്പിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും. പിന്നെ പല ഭാഗത്തും
അപ്പോൾ ഇവിടെ എത്താനായിട്ട് വളരെ എളുപ്പമാണ്. ഞാൻ വീഡിയോന്റെ ആദ്യം പറഞ്ഞ പോലെ നമുക്ക് സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും, എറണാകുളം സൗത്ത് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ്, നമുക്ക് 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് മാത്രമാണ് ഇലക്ട്രോണിക് സ്ട്രീറ്റിലേക്കുള്ളത്. ഈസി ആയിട്ട് കാസർഗോഡ് മുതൽ ട്രിവാൻഡ്രം വരെയുള്ള ആളുകൾക്ക് ഇവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കും, അല്ലേ മനു? ഓക്കെ, ഇത് ആ
ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും. നമുക്ക് എന്ത് അസിസ്റ്റന്റ് വേണേലും നമ്മൾ ഫോണിലാണേലും, ഇപ്പൊ നമുക്കൊരു സാധനം മേടിച്ചിട്ട് ഇപ്പൊ ദൂരെയാണ് നിങ്ങൾക്ക് പ്രോബ്ലം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് പലയിടത്തും ആക്സസ് ചെയ്തിട്ട് സാധനം ഇവിടെ എത്തിച്ചിട്ട് ചെയ്യാനുള്ള ഒരു ട്രാവലിംഗ് ലൈക്ക് കൊറിയർ പരിപാടി എല്ലാം നമ്മുടെ കയ്യിലുണ്ട്.
ഓ ആ ഉണ്ട്.
ഒരു ബാക്ക് എൻഡ് സിസ്റ്റം ഞങ്ങൾ ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ അതുകൊണ്ട് ഒരാൾ പോലും വറീഡ് ആവണ്ട.
ഓക്കെ. ആ
എവിടെ വാങ്ങിച്ചാലും നമുക്ക് നമ്മളിവിടെ കൊണ്ടുവന്നാൽ നമുക്കിവിടെ chip level kind of service ആണ് നമുക്കുള്ളത്.
ആ ഓഹോ
ഇപ്പോൾ ഒരു ബോർഡിൽ നമ്മൾ ചെയ്യുന്ന സർവീസ് പോലല്ല, എല്ലാം ചിപ്പ്, ഒരു ചിപ്പിന് പോലും പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് വരെ ബിൽഡ് ചെയ്തെടുക്കാനുള്ള ടീം നമ്മുടെ ബാക്ക് എൻഡിലുണ്ട് നമുക്ക്.
ആ ഓക്കെ, തീർച്ചയായിട്ടും. പിന്നെ അത് മാത്രമല്ല കേട്ടോ, നിങ്ങളുടെ ലാപ്ടോപ്പ്, പഴയ ലാപ്ടോപ്പ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കംപ്ലയിൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇവരിവിടെ ചിപ്പ് ലെവൽ സർവീസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മാത്രം മതി. KR ഇൻഫോവേയുടെ സ്റ്റാഫുകൾ 24x7 സുസജ്ജമായി നിങ്ങൾക്ക് സർവീസിന് വേണ്ടി ഇവിടെ ഇരിക്കുകയാണ്.
അതെ
പിന്നെ അത് മാത്രമല്ല, നമുക്ക് ഓൾ കേരള ഡെലിവറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ടല്ലേ?
അതെ അതെ അതെ,
അപ്പം നിങ്ങൾ ഫോൺ താഴെ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചിട്ട് നിങ്ങൾക്ക് CCTVയോ മോണിറ്ററോ അല്ലെങ്കിൽ എന്ത് വേണമെങ്കിലും നിങ്ങൾ ഇവിടുന്ന് ഫോൺ ത്രൂ ഓർഡർ ചെയ്യുമ്പോൾ ഓൾ കേരള ഡെലിവറി നമ്മൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പ്രിന്റേഴ്സിലേക്ക് പോവുകയാണെങ്കിൽ പ്രിന്റേഴ്സിന്റെ തന്നെ റീഫില്ലിങ്, ടോണർ റീഫില്ലിങ്.
ആ ആ ആ
ഇപ്പോൾ ഒരു ഓഫീസിനകത്ത് ടോണർ റീഫിൽ ചെയ്ത് നമുക്ക് ആവശ്യം പർപ്പസ് വരുമ്പോൾ തീർന്നു പോകുന്ന ഒരു ഇമ്മീഡിയറ്റ് പർപ്പസ് ഉണ്ട്.
ആ ഓ
സോ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ആ ടോണർ എടുത്തിട്ട് നമ്മളിവിടെ റീഫിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട് വളരെ തുച്ഛമായ റേറ്റിൽ.
ഓക്കെ. ആ
ഇപ്പോൾ പുതിയൊരൊരെണ്ണം വാങ്ങുന്നതിന് 800-900 രൂപയൊക്കെ അടുത്ത് വരുന്നുണ്ട്.
ആ ഹാ
പക്ഷെ നമ്മളിവിടെ വെറും തുച്ഛമായ റേറ്റിൽ നമ്മൾ റീഫിൽ ചെയ്ത് കൊടുക്കും ടോണേഴ്സ് എല്ലാം തന്നെ.
ഓക്കെ. ആ നമുക്ക് എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പ്രിന്റേഴ്സിന്റെ പ്രൈസ് എത്ര രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
നമുക്കൊരു 9000 മുതൽ ഒരു 9800 ആ ഒരു റേഞ്ചിൽ നമുക്കൊരു പ്രിന്റർ സ്റ്റാർട്ട് ചെയ്യും.
ആ ഓ
അതെന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് ആ പ്രിന്റർ അത്രയും കുറവെന്ന് വിചാരിച്ചിട്ട് നല്ല ബെസ്റ്റ് പ്രിന്ററാണ് നമ്മൾ കൊടുക്കുന്നത്.
ആ ആ
അതിൻ്റെ അകത്ത് നമുക്കൊരു 7000 പ്രിന്റ് ഔട്ട് കളർ തന്നെ എടുക്കാൻ പറ്റും.
ഓ, ഏതാണ് മോഡൽ ഏതാണ്?
ഇതാണ്ട് ഈ മോഡലാണ്,
ഓക്കെ. ഓ അടിപൊളി കേട്ടോ, എപ്സന്റെ ആണ്.
ഈ മോഡലാണ്.
ആ
നമുക്കൊരു 7000 വരെ പ്രിന്റ് ഔട്ട് നമുക്കിത് എടുക്കാൻ പറ്റും.
ആ
ഇതിൻ്റെ അകത്ത് കളർ പ്രിന്റർ, അതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കാം. ഒരു 4500 വരെ black and white print out എടുക്കാം.
Okay okay.
Ink ടാങ്കാണ് ഞാൻ ഈ പറയുന്നത്.
ആ ഹാ ഹാ ആ ആ
കാരണം മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കാറ്റജിന്റെ മോഡലുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വളരെ തുച്ഛമായ ഒരു പ്രിന്റ് ഔട്ട് മാത്രമേ അതിൽ എടുക്കാനും പറ്റുള്ളൂ.
ഓഹോ ഹോ
പക്ഷേ അതിനേക്കാളും ബെറ്റർ ആണ് ഇങ്ക് ടാങ്ക് എടുക്കുകയാണെങ്കിൽ.
ഓക്കെ.
കസ്റ്റമർ വർത്തബിൾ ആയിരിക്കും, പ്രൈസും റീസണബിൾ ആണ്.
ആ ഓക്കെ, എപ്സൺ.
പ്രിന്ററിന്റെ ഒരു വൈഡ് കളക്ഷൻസ് ഞങ്ങളിലുണ്ട്. ഇപ്പോൾ അത് വൈഫൈയുടെ ഒരു വൈഫൈ മോഡലാണ്. ആ പ്രിന്ററിന്റെ ഒരു വൈഫൈ മോഡലാണ്.
ആ ഹാ ഹാ ആ
നമുക്ക് മൊബൈൽ ത്രൂ അതുവഴി പ്രിന്റ് ഔട്ട് എടുക്കാൻ പറ്റും.
ഓ, എത്രയാണ് അപ്പൊ അതിന് പ്രൈസ് എത്രയാണ് വരുന്നത്?
അത് വരുമ്പോഴത്തേക്ക് ഒരു 16,800 ആ റേഞ്ചൊക്കെ വരും.
ഓ, 16,800 രൂപ റേഞ്ചിലാണ് കേട്ടോ ആ ഒരു മൊബൈലിൽ വരുന്നത്.
അതെ അതെ അതെ, പല മോഡലും ഉണ്ട്. ഇപ്പൊ തന്നെ കെനോൺ ആണെങ്കിൽ വില കുറവായിരിക്കും, വൈഫൈ ഇല്ലാന്നേ ഉള്ളൂ.
ആ ഹാ
പക്ഷെ ഓൾ ഇൻ വൺ ആണ്. സ്കാനിങ്, പ്രിന്റ്, കോപ്പി എല്ലാം നടക്കുന്ന ഒരു മോഡലാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ ഞാൻ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഐറ്റം അവിടെ കണ്ടിട്ടോ. ടൈനി PC എന്നാണ് ഇതിന്റെ പേര്. ഇത് ആക്ച്വലി ഒരു കമ്പ്യൂട്ടറാണ്. ഈ ഒരു കമ്പ്യൂട്ടർ ഇത്രയേ ഉള്ളൂ. സാധാരണ സൈസിലുള്ള കമ്പ്യൂട്ടർ ചെയ്യുന്ന എല്ലാത്തരം ജോലികളും നമുക്ക് ഇതുകൊണ്ട് ചെയ്യാൻ പറ്റും അല്ലേ മനു?
അതെ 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 അതെ.
മനു ഡീറ്റെയിൽ പറഞ്ഞു തരും കേട്ടോ എങ്ങനെയാണെന്നൊക്കെയുള്ള സംഭവം.
ഈ നമ്മളിപ്പോൾ ഒരു വലിയൊരു PC എടുക്കുന്നതിനേക്കാളിലും ഗുണമെന്ന് പറയുന്നത് സ്പേസ് കൺസേൺ ആയിട്ടുള്ളൊരു ഏരിയയിൽ നമുക്ക് ഈ ഒരു PC നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പോൾ ഒരു സ്പേസ്, ഇപ്പം നമ്മളൊരു സിസ്റ്റം എടുത്തിട്ട് ഇതിപ്പോൾ നമുക്കൊരു മേശയുടെ മേളിലോ സൈഡിലോ വെക്കാൻ പറ്റുന്നില്ല. സോ ഇതാണെങ്കിൽ നമുക്ക് വെറും മോട്ടറിന്റെ പുറകിൽ ഹാങ് ചെയ്ത് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഈ ഒരു PC-യുടെ ഗുണമെന്ന് പറയുന്നത്. അത് തന്നെ ഇത് പല വേരിയന്റിലും നമുക്ക് അവൈലബിൾ ആണ്. i3 ആയാലും i5-ലായാലും നമുക്ക് ഇപ്പോൾ PCs available ആണ്.
എത്രയാണ് പ്രൈസ്? എത്രയാണ് നമുക്ക് വരുന്നത്?
നമുക്കൊരു 13,800, 10,800 ആ റേഞ്ചിലൊക്കെ നമുക്കിത് അവൈലബിൾ ആണ്.
അപ്പോൾ ബാക്കിലിരിക്കുന്ന സിസ്റ്റംസ് ഒക്കെ, കമ്പ്യൂട്ടറൊക്കെ അതെന്താണ്? അതിന്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണ്? നോർമൽ PCs ആണോ അത്?
ഇതെല്ലാം തന്നെ നോർമൽ PCs ആണ് നമ്മൾ ബിൽഡ് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ ഹാ ഹാ ആ ആ
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നിട്ട് ഇപ്പം എവിടെന്നെങ്കിലും ഒരു അസംബ്ലി PC വേണം.
വേണം.
ഇപ്പൊ ഒരു കസ്റ്റമർ വരികയാണ്, അവർക്കൊരു ഐഡിയ കാണില്ല.
ഉം.
എനിക്ക് എന്ത് ടൈപ്പ് PC വേണം, അവർക്ക് എന്ത് പർപ്പസ് ആണോ ഉള്ളത്.
ഉം. ഉം.
നമ്മളത് കേൾക്കുമ്പോൾ നമ്മൾ ഓൾറെഡി i3, i5, i7 അങ്ങനെ ഒരു കാറ്റഗറി വൈസ് PCs നമ്മൾ ഫുള്ള് ബിൽഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു കസ്റ്റമർ, ഇപ്പോൾ ഒരു കസ്റ്റമർ വന്ന് പറയുകയാണ് എനിക്ക് ഇന്ന പർപ്പസ് ആണ്, ഇന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എനിക്ക് ഉപയോഗിക്കേണ്ടത്.
ഉം.
സോ അപ്പോൾ ഞങ്ങൾ ഇതിന് ഞങ്ങൾ സജസ്റ്റ് ചെയ്ത് കൊടുക്കും, ഇന്ന PC ഇന്ന നിങ്ങൾ ചൂസ് ചെയ്യാൻ നിങ്ങളുടെ പ്രോഗ്രാം നിങ്ങൾക്ക് നടത്താൻ പറ്റും.
ഉം. ആ ഹാ ഹാ ആ
മനസ്സിലായി? ഇപ്പോൾ ഒരു ബേസിക് ഐഡിയ ഇല്ലാത്തവരായിരിക്കും വരിക.
ആ
സോ നമുക്കത് സജസ്റ്റ് ചെയ്ത് കൊടുത്താൽ അവർക്ക് അത് വെച്ച് അത് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ തന്നെ അവരെ പഠിപ്പിച്ച് മനസ്സിലാക്കും, സാർ ഇന്ന പർപ്പസിന് വേണ്ടി ഇന്ന PC choose ചെയ്യുക.
ഓക്കെ. PC വേണം. ഓ
അങ്ങനെയാണെങ്കിൽ അവർക്ക് അതുപോലെ തന്നെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞങ്ങളിത് OS ഇട്ട് എല്ലാം റെഡിയാക്കി വെച്ചേക്കുക.
ഉം.
ഇമ്മീഡിയറ്റ് ആയിട്ട് അവർക്ക് എടുത്തുകൊണ്ട് പോയിട്ട് പ്രസ് ചെയ്ത് ഉപയോഗിച്ചാൽ മാത്രം മതി. അല്ലെങ്കിൽ അവർ ഇങ്ങനെ പറയുകയാണ് എനിക്ക് ഇന്ന രീതിയിൽ ഇന്ന കോൺഫിഗറിൽ വേണമെന്ന് പറയുകയാണെങ്കിൽ മാത്രമേ ഞങ്ങൾ ടൈം ഡ്യൂറേഷൻ എടുക്കാറുള്ളൂ.
ഉം.
അല്ലാത്ത പക്ഷം സെയിം ടൈം നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോയിട്ട് അവർക്ക് ഉപയോഗിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ഓപ്ഷൻസ് ഉണ്ട്.
അതെ അതെ,
അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഈ ഒരു ഷോപ്പിൽ മോണിറ്റേഴ്സ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും 1999 റുപ്പീസ് ആണ് കേട്ടോ. അതായത് 1999 രൂപ മാത്രമേ ഉള്ളൂ. 19 ഇഞ്ചാണ്, നല്ല ഹ്യൂജ് ആയിട്ടുള്ള മോണിറ്റർ ആണ്. അത് മാത്രമല്ല ട്രൂ കളേഴ്സ് ആണ് ഇത് റിപ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഇതിന് സ്ക്രീനിൽ എന്താണ് സ്പെഷ്യാലിറ്റി? എന്താണ്?
IPS.
IPS ആണ്.
അതെ അതെ അതെ.
IPS display ആണ് വരുന്നത് കേട്ടോ. അതായത് നമ്മൾ റിയൽ ആയിട്ടുള്ള റിയൽ ഇമേജ് കളർ ആയിരിക്കും ഈ ഒരു മോണിറ്റർ റീപ്രൊഡ്യൂസ് ചെയ്യുന്നത്. നിങ്ങൾ സിനിമ കാണുമ്പോഴും ഫോട്ടോ എടുക്കുമ്പോഴും നോർമൽ മോണിറ്ററിൽ കാണുമ്പോൾ ചിലപ്പോൾ കളറിൽ വേരിയേഷൻസ് വരും. പക്ഷേ ഈ ഒരു മോണിറ്റർ അങ്ങനെയല്ല, നല്ല ട്രൂ കളേഴ്സ് ആണ് ഈ ഒരു മോണിറ്റർ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ. വെറും 1999 റുപ്പീസ് മാത്രമാണ് വരുന്നത്. നിങ്ങൾക്ക് കമ്പ്യൂട്ടറിന്റെ ആവശ്യത്തിന് മാത്രമല്ല, കടയിലേക്കും അല്ലെങ്കിൽ വീട്ടിലേക്കൊക്കെ CCTV ഒക്കെ പിടിപ്പിക്കുമ്പോൾ അതിന്റെ കണക്ടിവിറ്റി ഔട്ട്പുട്ട് കാണാൻ വേണ്ടിയിട്ടും ഈ ഒരു മോണിറ്റർ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും. വാല്യൂ ഫോർ മണിയാണ്. ഈ ഒരു വിലയിൽ നമ്മൾ കേരളത്തിൽ വേറെ എവിടെയും നമുക്ക് ലഭിക്കത്തില്ല അല്ലേ മനു?
ഇല്ല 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 ഇല്ല, IPS കിട്ടാനേ ചാൻസ് കുറവാണ്.
കിട്ടാനേ ചാൻസ് കുറവാണ്.
അതെ അതെ അതെ.
ആ
ഏറ്റവും കൂടുതൽ കസ്റ്റമർ അന്വേഷിച്ച് വരുന്ന ഒരു മോഡലാണ് ഈ IPS panel.
IPS panel.
കാരണം അത് റിയൽ കളറാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് എപ്പോഴും കസ്റ്റമർ അന്വേഷിച്ച് വരുന്നതും ഈ ഗുഡ് പ്രൈസ് ആകുമ്പോൾ ഉറപ്പായിട്ടും കസ്റ്റമർക്ക് ഇൻട്രസ്റ്റ് ആവാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ അതെ. വാറന്റി എങ്ങനെയാണ് നമുക്ക് ഈ പ്രൊഡക്റ്റിന്?
1 ഇയർ വാറണ്ടിയാണ് വന്നത്.
ഒരു വർഷം വാറന്റി കൊടുക്കുന്നുണ്ട്.
ഒരു വർഷം വാറണ്ടി.
അതുപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ചെറിയ ചെറിയ രീതിയിലുള്ള ബ്ലൂടൂത്ത് സ്പീക്കേഴ്സ് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും, അതുപോലെ തന്നെ ഈ കാണുന്നൊക്കെ കംപ്ലീറ്റ് ഇങ്ക് ടാങ്കുകളാണ് കേട്ടോ. പല രീതിയിലുള്ള ഇങ്ക് കാറ്ററിജുകളാണ് പ്രിന്റേഴ്സിൽ നമുക്ക് യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഷോപ്പിന്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് എല്ലാ രീതിയിലുള്ള കണക്ടിവിറ്റി ഐറ്റംസും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതായത് നമുക്ക് നോർമൽ USB നിന്ന് കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്യുന്ന പല ടൈപ്പിലുള്ള കേബിൾസ്, പിന്നെ അതുപോലെ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒപ്റ്റിക്കൽ അല്ലേ മനു, നമുക്ക് ഒപ്റ്റിക്കൽ കേബിൾസ് അല്ലേ, അതായത് ഒപ്റ്റിക്കൽ കണക്ടിവിറ്റിക്ക് യൂസ് ചെയ്യുന്ന രീതിയിലുള്ള ഓഡിയോ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള കൺവേർട്ടേഴ്സ് കാര്യങ്ങൾ, അതുപോലെ തന്നെ വൈഫൈ എക്സ്റ്റൻഡേഴ്സ്, വൈഫൈ റൗട്ടേഴ്സ് തുടങ്ങി A to Z ഐറ്റംസും അവൈലബിൾ ആണ്.
അതെ അതെ അതെ
ഈ കാണുന്നതൊക്കെ നമുക്ക് റാമുകളാണ്. DDR3 model, പഴയ മോഡൽ റാമാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. പഴയ കമ്പ്യൂട്ടേഴ്സിലൊക്കെ യൂസ് ചെയ്യുന്ന അതിന് വേണ്ടിയിട്ടുള്ള അതേ കണക്ടേഴ്സ് കാര്യങ്ങൾ, പഴയ കമ്പ്യൂട്ടറിൽ നിന്ന് പുതിയ സിസ്റ്റത്തിലേക്ക് കൊടുക്കാനുള്ള അഡാപ്റ്റേഴ്സ് കാര്യങ്ങൾ. പിന്നെ ഈ കാണുന്നത് യൂണിവേഴ്സൽ അഡാപ്റ്ററാണ്. നമുക്ക് യൂണിവേഴ്സലായിട്ട് നമുക്ക് മറ്റ് കൺട്രീസിൽ, കാനഡ അല്ലെങ്കിൽ USA പോലെയുള്ള കൺട്രീസിലൊക്കെ യൂസ് ചെയ്യുന്ന സോക്കറ്റുകൾ കാര്യങ്ങൾ എല്ലാം അവൈലബിൾ ആണ്. പിന്നെ ഇലക്ട്രോണിക് ടൂൾസുകൾ, പെൻ ഡ്രൈവുകൾ, ഹെഡ്സെറ്റുകൾ എല്ലാം ഏറ്റവും കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിൽ അവൈലബിൾ ആണ്. ഈ കാണുന്നത് നമുക്ക് SSD ആണ്, SSD ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് പവർ ബാങ്ക് ആണ്. അങ്ങനെയുള്ള A to Z ഐറ്റംസും നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇത് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. നമുക്ക് എക്സ്റ്റൻഷൻ പ്ലഗുകൾ അല്ലേ?
അതെ, എക്സ്റ്റൻഷൻ പ്ലഗും അതിന്റെ കൂടെ തന്നെ നമുക്ക് ഒരു 6 പോർട്ടും USB പോർട്ടും വരികയും ചെയ്യും.
ഓ, 6 USB port അല്ലേ?
അതെ അതെ, നമുക്കിപ്പോ ഒരു പ്രോഗ്രാമിനൊക്കെ പോകുന്നവർക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് കുറെ ഡിവൈസസുകളൊക്കെ ചാർജ് ചെയ്യണമെങ്കിൽ ഈ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം ഇമ്മീഡിയറ്റ് ആയിട്ട് ചാർജ് ചെയ്യാൻ പറ്റും അതിനകത്ത്.
ആ ആ ആ ഓക്കെ, തീർച്ചയായിട്ടും പ്രോഗ്രാംസ് മാത്രമല്ല, നിങ്ങളൊരു ട്രാവലറാണ്, ഫ്രീക്വന്റ് ട്രാവലർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇത് കൊണ്ടുവയ്ക്കേണ്ട റൂമിൽ വെച്ച് നിങ്ങളുടെ എല്ലാ ഡിവൈസും USB വഴി ചാർജ് ചെയ്യാം.
അതെ അതെ, ഡിവൈസും.
നോർമൽ ചാർജിങ് പോർട്ടുകൾ ഏകദേശം ഒരു 4 5 ഒക്കെ അവൈലബിൾ ആണ്. ഇതും ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയൊരു സംഭവം ഇതാണ് കേട്ടോ. ഇതെന്താണ് ഐറ്റം? ഇത് ഫോണാണ് അല്ലേ?
അതെ, ലാൻഡ് ഫോണാണ്, ലാൻഡ് ഫോണാണ്.
നമുക്ക് ലാൻഡ് ഫോൺ ആണല്ലേ? ഇതിൽ നമുക്ക് സിം ഇട്ട് യൂസ് ചെയ്യാൻ പറ്റുമോ?
ഇല്ല ഇല്ല, സിം ഇട്ട് ഉപയോഗിക്കുന്ന മോഡൽ വേറെ ഉണ്ട്.
അത് ജസ്റ്റ് ഒന്ന് കാണിക്കൂ. അതിപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളോട് ആവശ്യം പറയുന്ന ഒരു ഐറ്റമാണ് സിം ഇട്ട് ഉപയോഗിക്കുന്ന സാധാരണ ടൈപ്പ് ഫോൺ, ലാൻഡ് ഫോണുകൾ.
ലാൻഡ് ഫോണുകൾ.
അത് ഈ പ്രധാനമായിട്ടും ഫ്രണ്ട് ഓഫീസിലൊക്കെ നമ്മളൊരു ഓഫീസായിട്ട് നടത്തുമ്പോൾ ആ ഒരു ക്വാളിറ്റിക്കും ആ ഒരു സ്റ്റാൻഡേർഡും കീപ്പ് ചെയ്യാനായിട്ട് നമുക്ക് സിം ഇട്ട് ഉപയോഗിക്കുന്ന നോർമൽ ഫോണുകളാണ്. ഇപ്പോൾ കോൾ സെന്റേഴ്സൊക്കെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ഹയർ ചെയ്തൊക്കെ നടത്തുന്നുണ്ട്.
അതെ അതെ,
അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ ഇത് വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും കേട്ടോ. ഇതിലെല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. കോളർ ID വരുന്നുണ്ട്. 1 year warranty, replace repair warranty ആണല്ലേ കൊടുക്കുന്നത്. എത്ര പ്രൈസ് എത്രയാണ് നമുക്ക് ഇതിന് വരുന്നത്?
2990 വരും നമുക്ക്.
ആ 2000 അല്ലേ?
അതെ അതെ,
ഓക്കെ, 2990 റേഞ്ചിലാണ് നമുക്ക് വരുന്നത്. ഫ്രണ്ട്സ്, അപ്പോൾ ഈ ഒരു ഷോപ്പിൽ മറ്റൊരു സ്പെഷ്യാലിറ്റി കൂടി ഉണ്ട് കേട്ടോ. ഈ ഒരു ഷോപ്പിൽ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ, അതായത് 500 റുപ്പീസിന് എബവ് ബില്ലിംഗ് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അഷ്യോർഡ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് നിങ്ങൾക്ക് ഉണ്ടാകും കേട്ടോ. ആ ഗിഫ്റ്റുകൾ അവരിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. 500 രൂപയ്ക്ക് മേലെ വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട്. നല്ല അടിപൊളി ഗിഫ്റ്റ് നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലൊക്കെ ആയിട്ട് നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ, നിങ്ങളുടെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഷെയർ ചെയ്യുന്ന ആ ഒരു സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രൂഫ് പർച്ചേസ് ചെയ്യാൻ വരുമ്പോൾ നിങ്ങൾ മനുവിനെ കാണിക്കുവാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് അഷ്യോർഡ് ആയിട്ടുള്ള നല്ലൊരു കിടിലൻ ഗിഫ്റ്റ് നിങ്ങൾക്ക് ഉണ്ടാവും കേട്ടോ. ഷെയർ ചെയ്യുന്ന ആൾക്കും നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുവാണ്. അതുകൂടാതെ 500 രൂപയ്ക്ക് മേലെ പർച്ചേസ് ചെയ്യുന്ന ആളുകൾക്ക് നമ്മൾ ഇത്രയും വലിയൊരു കിഡിലെ നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ടുള്ളൊരു ഗിഫ്റ്റ് നമ്മൾ തരുവാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ KR ഇൻഫോയുടെ വിശേഷങ്ങൾ. അപ്പോൾ thank you Manu. Manu ഓക്കെ, നമ്മുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ ഒന്നും കൂടി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം.
ഉറപ്പായിട്ടും
ഈ കാണുന്നതാണ് നമ്മുടെ Ernakulam Eletronic Street. Eletronic Street നമ്മുടെ എറണാകുളം പള്ളിമുക്കിലാണ്. ഇലക്ട്രോണിക് സ്ട്രീറ്റിന്റെ ഏറ്റവും ഈ ഒരു എന്താ പറയുക, ഈ ഒരു എൻഡിലാണ് അല്ലേ?
അതെ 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 അതെ
ആ ഒരു സൗത്ത് എൻഡിലാണ് നമ്മുടെ KR ഇൻഫോവേ എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത്. Manu, thank you once again, thank you so much.
വളരെ.
അപ്പോൾ ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് ആണ് നമ്മുടെ ഹലോ കൊച്ചിയുടെ എല്ലാ പ്ലാറ്റ്ഫോംസിലും വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും മസ്റ്റായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Until then, bye bye.